നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp 300-ലധികം സീറ്റുകൾ നേടുമെന്ന് പ്രവചിച്ച തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറിന്റെ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സീറ്റുമായി ബന്ധപ്പെട്ട ബിജെപിയുടെ കണക്കുകൂട്ടലിൽ കാര്യമായ കുറവുണ്ടാകാൻ സാധ്യതയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ബിജെപിക്ക് ലഭിച്ചേക്കാവുന്ന സീറ്റുകളിൽ കാര്യമായ കുറവൊന്നും ഉണ്ടാകില്ല. ദക്ഷിണേന്ത്യ, കിഴക്ക് പ്രദേശം എന്നിവിടങ്ങളിൽ ബിജെപിയുടെ വോട്ട് ശതമാനവും സീറ്റും കൂടും. ഇതെല്ലാം കൂടി ചേർക്കുമ്പോൾ ബിജെപിക്ക് നിലവിൽ 300-ലധികം സീറ്റുകളാണുള്ളത്. ഇത്തവണ അതിൽ കാര്യമായ കുറവുണ്ടാവില്ലെന്ന് തോന്നുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒഡീഷ, പശ്ചിമ ബംഗാൾ, തെലങ്കാന, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ ബിജെപിക്ക് കാര്യമായ നേട്ടം കൊയ്യാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എൻഡിഎക്ക് തെരഞ്ഞെടുപ്പിൽ മുൻതൂക്കം ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഒരു പാർട്ടിക്കും 400 സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയില്ലെന്നും പറയുകയുണ്ടായി. ഇന്ത്യയിലെ പ്രതിപക്ഷം ദുർബലമല്ല, എന്നാൽ ബിജെപിക്കെതിരെ മത്സരിക്കുന്ന പാർട്ടികൾ ദുർബലമാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. നിരവധി എൻഡിഎ നേതാക്കൾ, കേന്ദ്രമന്ത്രിമാർ, മുഖ്യമന്ത്രിമാർ എന്നിവർ മോദിയുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കാൻ വാരണാസിയിലെത്തിയിരുന്നു. മൂന്നാം തവണയാണ് മോദി വാരണാസിയിൽ മത്സരിക്കുന്നത്. bjp ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, രാജ്നാഥ് സിംഗ്, ഹർദീപ് സിംഗ് പുരി, അനുപ്രിയ പട്ടേൽ, രാംദാസ് അത്തേവാലെ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ എന്നിവരും നാമനിർദ്ദേശ പത്രിക സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞ് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. വാരണാസി കലക്ടറേറ്റിലെത്തിയാണ് അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ജൂൺ 1-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ 7-ാം ഘട്ടത്തിലാണ് വാരണാസിയിലെ വോട്ടെടുപ്പ്. Web desk Tatwamayi News.